പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഏഴ് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ണിയേശുവിൻ്റെ പിറവി തിരുനാളിനെ ഒരു ദിവസം കൂടി അടുക്കുകയാണ്. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്നു നാം ശ്രവിക്കുക. ഇപ്പോഴാകട്ടെ എന്നേക്കാൾ പ്രായം കുറഞ്ഞവർ എന്നെ പരിഹസിക്കുന്നു. അവരുടെ പിതാക്കന്മാരെ എൻ്റെ ആട്ടിൻകൂട്ടത്തിന്റെ നായ്ക്കളോട് കൂടെ പോലും എണ്ണാൻ അവർ കൂട്ടാക്കുമായിരുന്നില്ല. യുവത്വം ക്ഷയിച്ച അവരുടെ കരബലത്തിൽ നിന്ന് എനിക്ക് എന്ത് നേട്ടമാണുള്ളത്? ദാരിദ്ര്യവും കഠിനമായ വിശപ്പും നിമിത്തം അവർ വരണ്ട് ശൂന്യമായ ഭൂമി കാർന്നു തിന്നുന്നു. വിശപ്പടക്കാൻ വേണ്ടി അവർ കാട്ടുചെടികളും പച്ചിലകളും കാട്ടുകിഴങ്ങുകളും പറിച്ചെടുക്കുന്നു. ജനമധ്യത്തിൽ നിന്ന് അവർ തുരത്തപ്പെടുന്നു. കള്ളനെ എന്ന പോലെ അവരെ ആട്ടിപ്പായിക്കുന്നു. മലയിടുക്കുകളിൽ കുഴികളിലും ഗുഹകളിലും അവർക്ക് പാർക്കേണ്ടി വരുന്നു. കുറ്റിച്ചെടികൾക്കിടയിൽ അവർ ഓരിയിടുന്നു. കൊടിത്തൂവയുടെ കീഴെ അവർ ഒന്നിച്ചു കൂടുന്നു. ഭോഷരും നീചരുമായ ആ വർഗം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കപ്പെടുന്നു. ഇപ്പോൾ ഞാൻ അവർക്ക് പാട്ടും പഴമൊഴിയും ആയിത്തീർന്നിരിക്കുന്നു. അവർ എന്നെ വെറുക്കുകയും എന്നിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. എന്നെ കാണുമ്പോൾ തുപ്പാനും അവർ മടിക്കുന്നില്ല. ദൈവം എൻ്റെ വില്ലിന്റെ ഞാൺ അയച്ച് എന്നെ എളിമപ്പെടുത്തിയതിനാൽ അവർക്ക് കടിഞ്ഞാൺ ഇല്ലാതായിരിക്കുന്നു. എൻ്റെ വലത്തുവശത്ത് നീചർ ഉയരുന്നു, അവർ എന്നെ ഓടിക്കുന്നു. അവരുടെ വിനാശകരമായ മാർഗങ്ങൾ എൻ്റെ മേൽ പ്രയോഗിക്കുന്നു. അവർ എൻ്റെ പാത തകർക്കുകയും എനിക്ക് വിപത്ത് വരുത്തുകയും ചെയ്യുന്നു. ആരും അവരെ തടയുന്നില്ല. വലിയ വിടവിലൂടെ എന്ന പോലെ അവർ വരുന്നു. കോട്ട ഇടിയുമ്പോൾ അവർ എൻ്റെ മേൽ ഉരുണ്ടു കയറുന്നു.
ഭീകരതകൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. കാറ്റുകൊണ്ടെന്ന പോലെ എൻ്റെ മഹത്വത്തെ പറത്തിക്കളയുന്നു. എൻ്റെ ഐശ്വര്യം മേഘമെന്ന പോലെ കടന്നുപോകുന്നു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ അംബ്രോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഗോളിലെ പ്രീഫെക്റ്റായിരുന്ന അംബ്രോസീസിന്റെ മകനാണ് വിശുദ്ധ അംബ്രോസ്. അഭിഭാഷകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് ഗവർണറായി. ആര്യൻ പാഷണ്ഡികളും കത്തോലിക്കരും തമ്മിൽ മെത്രാൻ തിരഞ്ഞെടുപ്പിന് തർക്കമുണ്ടായപ്പോൾ സമാധാനപരമായി തിരഞ്ഞെടുപ്പ് നടത്താൻ ഗവർണർ അംബ്രോസ് ഉത്ബോധിപ്പിച്ചു. തത്സമയം ഒരു ശിശു അംബ്രോസ് തന്നെ മെത്രാൻ എന്ന് വിളിച്ചു പറയുകയും ജനങ്ങൾ ഒന്നടങ്കം അത് ഏറ്റുപറയുകയും ചെയ്തു. അങ്ങനെ മുന്നൂറ്റി എഴുപത്തിനാല് ഡിസംബർ ഏഴിന് അംബ്രോസ് സ്നാനസ്നാനവും പൗരോഹിത്യവും മെത്രാഭിഷേകവും ഒന്നിച്ചു സ്വീകരിച്ചു. തൻ്റെ സ്വത്ത് മുഴുവനും ദരിദ്രർക്കും തിരുസഭയ്ക്കുമായി നൽകി. വിശുദ്ധ അഗസ്റ്റിൻ ഉൾപ്പെടെ അനേകരെ മാനസാന്തരപ്പെടുത്തി. ഒരുപാട് വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ രചിച്ചു. ഗാനങ്ങളും കീർത്തനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അംബ്രോസിയൻ സന്യാസ സഭയും ഒരു റീത്തും അദ്ദേഹം സ്ഥാപിച്ചു. ഒരു രാജ്യത്തെ ഗവർണർ ഭക്തനായ ഒരു മെത്രാനും വിശുദ്ധനുമായി മാറി. പ്രിയരെ, മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ അംബ്രോസ് തിരുമേനിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.